അങ്ങനെ കണ്മണിയെ രക്ഷപ്പെടുത്താൻ കൃഷ് എത്തിയിരിക്കുകയാണ്. നല്ല തീയും പുകയും എല്ലാം ഉള്ള നല്ല മനോഹരമായ ഒരു എപ്പിസോഡാണ്. ആ എപ്പിസോഡ് മിസ്സാക്കരുത്. ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത് ഭാഗ്യശ്രീ കൃഷ്ണനെ വിളിച്ചിട്ട് kanmani എവിടെയാണുള്ളത് എന്നുള്ള കാര്യം കൃഷ്ണ അറിയിക്കുകയാണ്. ബി ആർ ഗ്രൂപ്പിന്റെ ഒരു ഗോഡൌൺ ഒരു കാട്ടിൽ ഒഴിഞ്ഞ പ്രദേശത്തുണ്ട്, അവിടെയാണ് കണ്മണിയുള്ളത്. കൃഷി വേഗം തന്നെ അവിടേക്ക് പോയി കണ്മണിയെ രക്ഷപ്പെടുത്തണമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കൃഷി പിന്നെ ഭാഗ്യശ്രീയോട് ആദ്യം നിങ്ങൾ ആരാണെന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ ആരാണ്, എന്തിനാണ് എന്നെ വിളിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ പിന്നെ കൃഷ്ണനോട് അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം, കൃഷി ഇപ്പോൾ ഓടിപ്പോയിട്ട് കണ്മണിയെ രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഭാഗ്യശ്രീ കോൾ കട്ട് ചെയ്യുകയാണ്. തുടർന്ന് ഭാഗ്യശ്രീ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് കൃഷി ഇങ്ങനെ ചിന്തിച്ചു നിൽക്കുകയാണ്. തുടർന്ന് കൃഷി കണ്മണിയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ആ വണ്ടിയിൽ കയറി അവിടുന്ന് പോവുകയാണ്. തുടർന്ന് കാണിക്കുന്ന കണ്മണിയാണ്. kanmani ആ ഗുണ്ടാ സംഘത്തിൽ നിന്ന് ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടി കാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്നാൽ കണ്മണിയുടെ പുറകെ തന്നെ ആ ഗുണ്ടകളും ഓടിച്ചെല്ലുകയാണ്. തുടർന്ന് കുറെ നേരം ഓടി തളർന്ന് kanmani ഒരു മരത്തിന്റെ സൈഡിൽ ഒളിക്കുകയാണ്, ഇരുന്ന് ഒളിക്കുകയാണ്. തുടർന്ന് ഗുണ്ടകൾ അവിടെയെല്ലാം പരിശോധിക്കുന്നുണ്ടെങ്കിലും കണ്മണിയെ കണ്ടു കിട്ടുന്നില്ല. അവരെല്ലാവരും നാല് പേര് നാല് ദിക്കിലേക്കെല്ലാം നോക്കുന്നുണ്ടെങ്കിലും കണ്മണിയെ അവർക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ല. kanmani ആ മരത്തിന്റെ പൊത്തിന്റെ അകത്ത് ഒളിച്ചിരിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്ന ബലരാമനെയാണ്. ബലരാമനെ പോലീസ് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. തുടർന്ന് സി ഐ കണ്ണമ്മ ബലരാമന്റെ അടുത്ത് വന്നിട്ട് ബലരാമനെ ചോദ്യം ചെയ്യുകയാണ്. തുടർന്ന് ബലരാമൻ പിന്നെ കണ്ണമ്മയോട് എന്നെ എന്തിനാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ചോദിക്കുമ്പോൾ കണ്ണമ്മ നല്ല ദേഷ്യത്തിൽ പിന്നെ ബലരാമനോട് എവിടെയാണ് കണ്മണിയെ ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. തുടർന്ന് എസ് ഐ പിന്നെ സി ഐ കണ്ണമ്മയോട് ബലരാമൻ സാറിന് കേരളത്തിൽ ഒരുപാട് ബിസിനസ്സുകളെല്ലാം ഉള്ളതാണെന്നൊക്കെ പറയുമ്പോൾ കണ്ണമ്മ പിന്നെ ബലരാമനെ കളിയാക്കുകയാണ്. നിന്റെ പുതിയ ബിസിനസ് കൊള്ളാട്ടോ ബലരാമ, പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന ബിസിനസ് എന്തായാലും സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയുകയാണ്. മര്യാദയ്ക്ക് നീ പറഞ്ഞോ കണ്മണിയെ നീ എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? എന്നാൽ അത് കേട്ട് ബലരാമൻ ഞാൻ കണ്മണിയെ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ കണ്മണിയെ തട്ടിക്കൊണ്ട് വന്നിട്ടില്ല എന്ന് പറയുകയാണ്. നിങ്ങൾക്ക് എന്തോ തെറ്റിദ്ധാരണയാണെന്ന് പറയുകയാണ്. തുടർന്ന് കണ്ണമ്മ പിന്നെ ബലരാമനോട് സത്യം പറ ബലരാമ, നീ ബി ആർ ഗ്രൂപ്പിലേക്ക് കണ്മണിയെ കൊണ്ടുവരാൻ നീ കണ്മണിയെ നിർബന്ധിച്ചോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ അതൊക്കെ പണ്ട് കഴിഞ്ഞ കാര്യങ്ങളല്ലേ, അതൊക്കെ എന്തിനാണ് വീണ്ടും ഇപ്പോൾ സംസാരിക്കുന്നത്? എന്നാൽ അത് കേട്ട് കണ്ണമ്മ ആര് പറഞ്ഞു പണ്ട് കഴിഞ്ഞ കാര്യമാണെന്ന്, നീ ഞാൻ ചോദിച്ചതിന് മറുപടി താ, ബി ആർ ഗ്രൂപ്പിലേക്ക് നീ കണ്മണിയെ കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ ഉവ്വ, ഞാൻ കണ്മണിയെ ബി ആർ ഗ്രൂപ്പിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു എന്ന് പറയുകയാണ്. ബി ആർ ഗ്രൂപ്പിന് വളരാൻ നല്ല ഡിസൈനേഴ്സിനെ ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ കണ്മണിയെ ബി ആർ ഗ്രൂപ്പിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു എന്ന് പറയുകയാണ്. തുടർന്ന് കണ്ണമ്മ പിന്നെ ബലരാമനോട് പക്ഷെ kanmani നിന്റെ ബി ആർ ഗ്രൂപ്പിൽ ജോലിക്ക് വന്നില്ല, അതിന്റെ വൈരാഗ്യമല്ലേ നിനക്ക് കണ്മണിയോടുണ്ടായിരുന്നത്? എന്നാൽ അത് കേട്ട് ബലരാമൻ എനിക്ക് കണ്മണിയോട് പണ്ട് വൈരാഗ്യമുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ എനിക്ക് കണ്മണിയോട് യാതൊരു വൈരാഗ്യമില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കണ്ണമ്മ വീണ്ടും ബലരാമനെ കളിയാക്കുകയാണ്. അശ്വടാ പാവം, പിന്നെ എന്തിനാടാ നിന്റെ ബി ആർ ഗ്രൂപ്പിന്റെ വണ്ടിയിൽ നീ കണ്മണിയെ തട്ടിക്കൊണ്ട് പോയത് എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ആ വണ്ടി നമ്പർ ബലരാമനോട് പറഞ്ഞു കൊടുക്കുകയാണ്. തുടർന്ന് ആ വണ്ടി നമ്പർ കേട്ട് ബലരാമനൊന്ന് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് കണ്ണമ്മ പിന്നെ ബലരാമനോട് സത്യം പറ, ആ വൻ നിന്റെ കമ്പനിയുടെ വണ്ടി തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ബലരാമൻ അത് സമ്മതിക്കുകയാണ്. അതേ മേഡം, ആ വണ്ടി എന്റെ കമ്പനിയുടെ തന്നെയാണെന്ന് പറയുകയാണ്. തുടർന്ന് കണ്ണമ്മ പിന്നെ ബലരാമനോട് കണ്മണിയെ ഗുണ്ടകൾ, നിന്റെ ഗുണ്ടകൾ ആ വണ്ടിയിൽ തട്ടിക്കൊണ്ട് പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഞങ്ങളുടെ കൈവശമുണ്ട് എന്ന് പറയുകയാണ്. അല്പസമയത്തിനകം ആ ദൃശ്യം നമുക്ക് ഇവിടെ കിട്ടും, എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ബലരാമൻ. തുടർന്ന് ബലരാമൻ പിന്നെ മനസ്സിൽ ചിന്തിക്കുന്നത്, കണ്മണിയെ കൊടുക്കാൻ വേണ്ടി എൻ്റെ അമ്മ സുമിത്രയാണോ ഇതൊക്കെ ചെയ്തത്, അതോ എന്നെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി അമ്മയ്ക്ക് രക്ഷപ്പെടാൻ വേണ്ടിയാണോ ഇതൊക്കെ ഒരുക്കിയത്? അങ്ങനെ ബലരാമൻ ആകെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുകയാണ്. എൻ്റെ അമ്മ എന്നെ ചതിക്കുകയാണോ, എന്നെ കൊടുക്കാനാണോ എൻ്റെ അമ്മ ശ്രമിക്കുന്നത്? അല്ല, എൻ്റെ അമ്മ പാവമാണ്, എൻ്റെ അമ്മ നല്ലവളാണ്. അതെ, സ്വന്തം മോളെ തലയ്ക്കടിച്ച് കൊല്ലാൻ ശ്രമിച്ച സുമിത്ര വളരെ നല്ലവളാണ്. തങ്കം സാർ, തങ്കം. തുടർന്ന് ബലരാമൻ പിന്നെ സി I കണ്ണമ്മയോട് എനിക്ക് എൻ്റെ അമ്മയോടൊന്ന് സംസാരിക്കണമെന്ന് പറയുകയാണ്. എനിക്ക് അമ്മയൊന്ന് ഫോൺ വിളിച്ചു തരുമോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് കണ്ണമ്മ പിന്നെ ബലരാമനോട് എന്തിനാണ് നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെടാനാണോ, നീ തൽക്കാലം നിന്റെ അമ്മയോട് സംസാരിക്കേണ്ടെന്ന് പറയുകയാണ്. തുടർന്ന് ബലരാമൻ പിന്നെ സി I കണ്ണമ്മയോട് ആ കൺമണിയെ തട്ടിക്കൊണ്ടുപോയി ആ വാഹനത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിക്കാനാണെന്ന് പറയുകയാണ്. തുടർന്ന് സി I Kannamma തന്റെ ഫോൺ ബലരാമന് കൊടുക്കുകയാണ്. തുടർന്ന് ബലരാമൻ അമ്മയെ വിളിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് സുമിത്ര ബാലുവിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ഇരിക്കുന്നത്. ഈ സമയത്താണ് സുമിത്രയ്ക്ക് ഒരു കോൾ വരുന്നത്. തുടർന്ന് സുമിത്ര കോൾ എടുക്കുകയാണ്. തുടർന്ന് ബലരാമൻ പിന്നെ അമ്മയോട് അമ്മേ ഞാനാണ് ബലരാമനാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്രയൊന്ന് ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് സുമിത്ര പിന്നെ ഫോൺ മറച്ചു പിടിച്ച് പിന്നെ ബാലുവിനോട് പറയുന്നത് ബലരാമനാണ് വിളിക്കുന്നത്, ബലരാമനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിട്ടോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് സുമിത്ര പിന്നെ ബലരാമനോട് നീ ഇതിപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുകയാണ്. നിന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിട്ടോ എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് ബലരാമൻ പിന്നെ സുമിത്രയോട് ഇല്ല അമ്മേ, ഞാൻ പോലീസ് സ്റ്റേഷനിൽ തന്നെയുണ്ട്, എനിക്കൊരു കാര്യം അറിയണം. അമ്മോട് ഞാൻ പലതവണ ചോദിച്ചാണ് കൺമണിയെ തട്ടിക്കൊണ്ട് പോയതിൽ അമ്മയ്ക്ക് വല്ല പങ്കുണ്ടോ പങ്കുണ്ടോ എന്ന്. പക്ഷെ അമ്മ എന്നോട് എപ്പോഴും പറഞ്ഞിരുന്ന അമ്മയ്ക്ക് യാതൊരു പങ്കുമില്ല എന്നാണ്. അമ്മ എന്തിനാണ് എന്നോട് കള്ളം പറയുന്നത്, എന്നെ കൊടുക്കാനാണോ അമ്മ ശ്രമിക്കുന്നതെന്ന് ചോദിക്കുകയാണ് ബലരാമൻ. എന്നാൽ ആ ചോദ്യം കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സുമിത്ര. കൺമണിയെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത് നമ്മുടെ കമ്പനി വാനിലാണെന്ന് പറയുകയാണ് ബലരാമൻ സുമിത്രയോട്. എന്നാൽ അത് കേട്ട് സുമിത്ര പിന്നെ പൂഴിക്കടകൻ ഇറക്കുകയാണ്. സുമിത്ര പിന്നെ ബലരാമനോട് പറയുന്നത് നമ്മുടെ കമ്പനി വാനിലാണ് കൺമണിയെ തട്ടിക്കൊണ്ട് പോയതെങ്കിൽ അതിന്റെ പിന്നിൽ അലിഗിയായിരിക്കുമെന്ന് പറയുകയാണ്. അലിഗിയുടെ ആൾക്കാർ നമ്മുടെ കമ്പനി വാൻ തട്ടിയെടുത്ത് കൺമണിയെ തട്ടിക്കൊണ്ട് പോയതായിരിക്കും നമ്മൾ ഈ കേസിൽ കൊടുക്കുന്നതിന് വേണ്ടി. എന്നാൽ അത് കേട്ട് ബലരാമൻ പിന്നെ അമ്മയോട് അമ്മ പറയുന്നതൊക്കെ ശുദ്ധ മണ്ടത്തരമാണ്, അലിഗിയല്ല എന്തായാലും ഇതിന്റെ പുറകിൽ, കാരണം കൺമണിയെ അലിഗിയിൽ നിന്ന് അവർ പുറത്താക്കിയതാണ്, അങ്ങനെയുള്ളപ്പോൾ എന്തിനാണ് അവർ കൺമണിയെ ദ്രോഹിക്കുന്നത്? എന്നാൽ അത് കേട്ട് സുമിത്ര അടുത്ത പൂഴിക്കടകൻ ഇറക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളോട് ശത്രുതയുള്ള വേറെ ആരെങ്കിലും നമ്മുടെ കമ്പനി വാനിന്റെ നമ്പർ ഉപയോഗിച്ച് കൺമണിയെ തട്ടിക്കൊണ്ട് പോയതായിരിക്കുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ബലരാമൻ അതും വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല, അതൊന്നുമല്ല സത്യമെന്ന് പറയുകയാണ്. സത്യം പറ അമ്മയെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്രയ്ക്ക് ദേഷ്യം വരികയാണ്. തുടർന്ന് സുമിത്ര പിന്നെ ബലരാമനോട് നീ എന്താണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്, നീ ഇപ്പോൾ എന്നെ സംശയിക്കുകയാണോ, നിനക്ക് ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ നീ മനഃപൂർവ്വം എന്നെ ഈ കേസിൽ കൊടുക്കാൻ ശ്രമിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ് ബലരാമനോട് സുമിത്ര. ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കത് തുറന്നു പറയാൻ ഒരു മടിയുമില്ല. എനിക്ക് കൺമണിയോട് എന്തിനാണ് ഒരു വിരോധം, എനിക്ക് കൺമണിയോട് ഒരു വിരോധവുമില്ല. കൺമണിയോട് എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് നിനക്കായിരിക്കുമല്ലോ എന്ന് ചോദിക്കുകയാണ് സുമിത്ര ബലരാമനോട്. ബലരാമന്റെ തൊട്ടപ്പുറത്ത് പോലീസ് ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സുമിത്ര ഈ ഡയലോഗ് അടിക്കുന്നത്. ബലരാമൻ ഈ കേസുമായി ബന്ധപ്പെട്ട് പങ്കുണ്ടെന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് സുമിത്ര ഈ ഡയലോഗ് ബലരാമനോട് പറയുന്നത്. ബലരാമൻ ഇത് സ്പീക്കർ ഫോണിലിട്ട് പോലീസിനെ കേൾപ്പിക്കുന്നുണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ് സുമിത്ര ഇതൊക്കെ പറയുന്നത്.
എനിക്ക് കണ്മണിയോട് യാതൊരു വൈരാഗ്യവുമില്ല, കണ്മണിയോട് വൈരാഗ്യമുള്ളത് നിനക്ക് മാത്രമാണ്. അതുകൊണ്ട് കണ്മണിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നിനക്കാണെന്ന് പറയുകയാണ് സുമിത്ര. നിനക്ക് അമ്മയെ സംശയമുണ്ടെങ്കിൽ നീ അമ്മയെ അറസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര ഫോൺ വെക്കുകയാണ്. തുടർന്ന് ഫോൺ വെച്ച ശേഷം കണ്ണമ്മ പിന്നെ ബലരാമനോട് നിന്റെ അമ്മ എന്ത് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. ബലരാമൻ സ്പീക്കർ ഫോണിലല്ല സംസാരിച്ചത്, അതുകൊണ്ട് സുമിത്ര പറഞ്ഞു എന്ന് പോലീസുകാർ കേട്ടിട്ടില്ല. തുടർന്ന് ബലരാമൻ പിന്നെ കണ്ണമ്മയോട് അമ്മയ്ക്കും എനിക്കും ഈ കേസിൽ യാതൊരു ബന്ധവുമില്ല, ഞങ്ങൾക്ക് ആർക്കും ഇതിനെക്കുറിച്ചോ അറിയില്ല എന്ന് പറയുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ഒരു കോൺസ്റ്റബിൾ വരികയാണ്. ആ കോൺസ്റ്റബിൾ പിന്നെ കണ്ണമ്മയോട് ആ സി സി ടി വി ദൃശ്യത്തെക്കുറിച്ച് പറയുകയാണ്. ആ വാൻ കോതമംഗലം വഴി വയനാട് ഭാഗത്തേക്കാണ് പോയിരിക്കുന്നത്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ബലരാമൻ. തുടർന്ന് അയ്യോ മേഡം, രാമൻമേട് ഭാഗത്ത് ബി ആർ ഗ്രൂപ്പിനെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു കമ്പനി ഗോഡൌൺ ഉണ്ടെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് കണ്ണമ്മയ്ക്ക് ദേഷ്യം വരികയാണ്. തുടർന്ന് കണ്ണമ്മ പിന്നെ ബലരാമനോട് നീ ഇത്രയും നേരം ഞങ്ങൾക്ക് മുമ്പിൽ പൊട്ടം കളിക്കുകയായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ട് ബലരാമനെ തൂക്കിയെടുത്ത് ജയിലിനകത്തിടാൻ പറയുകയാണ്. തുടർന്ന് ബാക്കി കോൺസ്റ്റബിൾമാര് നല്ല ദേഷ്യത്തിൽ ബലരാമനെ പിടിച്ച ജയിലിനകത്തേക്ക് ഇടുകയാണ്. തുടർന്ന് ബലരാമന് കാര്യങ്ങളെല്ലാം ഏതാണ്ട് പിടികിട്ടിയിരിക്കുകയാണ്. തുടർന്ന് കണ്ണമ്മ പിന്നെ ബലരാമനോട് ഇനിയുള്ള കാലം മുഴുവൻ നീ ജയിലിനകത്ത് തന്നെയായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണമ്മ കണ്മണിയെ രക്ഷിക്കുന്നതിന് വേണ്ടി അവിടുന്ന് പോവുകയാണ്. തുടർന്ന് കാണിക്കുന്ന കൃഷ്ണയാണ്. കൃഷ്ണ റോക്കറ്റ് സ്പീഡിലാണ് ആ കാട്ടിനകത്ത് കൂടി കാർ ഓടിച്ചു പോകുന്നത്. ഈ സമയത്ത് മഹിയുടെ കോള് വരികയാണ്. തുടർന്ന് മഹി പിന്നെ കൃഷ്ണനോട് കൃഷ്ണ നീ ഇതിപ്പോൾ എവിടെ എത്തി എന്ന് ചോദിക്കുകയാണ്. തുടർന്ന് കൃഷ്ണ ഞാനിപ്പോൾ ആ ഗോഡൌണ്ട് അവിടെ എത്താറായി എന്ന് പറയുകയാണ്. തുടർന്ന് മഹി പിന്നെ കൃഷ്ണനോട് പോലീസിന് വിവരം അറിയിച്ചിട്ടുണ്ട്, അല്പസമയത്തിനകം പോലീസും അങ്ങോട്ട് എത്തുമെന്ന് പറയുകയാണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ബലരാമനെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും കണ്മണിയെ തട്ടിക്കൊണ്ടുപോയതിന് പിന്നിൽ ബലരാമൻ തന്നെയാണെന്ന് മഹി കൃഷ്ണ അറിയിക്കുകയാണ്. കൃഷ്ണ പിന്നെ മഹിയോട് ഞാൻ എന്തായാലും കണ്മണിയെ കണ്ടുപിടിച്ച് തന്നെയായിരിക്കും തിരിച്ചു വരിക ഇതും പറഞ്ഞുകൊണ്ട് കൃഷ്ണ കോള് കട്ട് ചെയ്യുകയാണ്. തുടർന്ന് കാണിക്കുന്നത് കണ്മണിയാണ്. കണ്മണി ആ മരത്തിന്റെ പൊത്തിൽ ഇപ്പോഴും ഒളിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് ഗുണ്ടകൾ ആ കാടിന്റെ നാല് പുറവും കണ്മണിക്ക് വേണ്ടി അരിച്ചു പെറുക്കുകയാണ്. തുടർന്ന് കണ്മണിയുടെ പുറകെ വന്നിട്ട് ആ ഗുണ്ടകൾ കണ്മണിയെ വീണ്ടും പിടികൂടുകയാണ്. തുടർന്ന് മെയിൻ ഗുണ്ട പിന്നെ കണ്മണിയോട് നീ ഇവിടെ ഒളിച്ചിരിക്കുകയായിരുന്നോടി കൊച്ചു കള്ളി, നീ എന്ത് വിചാരിച്ചു ഞങ്ങളൊക്കെ മണ്ടന്മാരാണ്, ഞങ്ങളെ കബളിപ്പിച്ച് നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെടാമെന്നോ, നിനക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നാല് ഗുണ്ടകളും കണ്മണിയെ ബലമായി പിടിച്ച് ആ ഗോഡൌണ്ട് അകത്തേക്ക് വീണ്ടും ചെല്ലുകയാണ്. തുറന്നു കാണിക്കുന്ന ഗോകുലാണ്. ഗോകുല അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുകയാണ്. വിഘ്നേശ്വര എന്റെ കണ്മണിയെ എന്റെ അപ്പിയെ കണ്ടെത്തി തരണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. നാല് നേരവും നിന്നെ മാത്രം മനസ്സിൽ ധ്യാനിച്ച് പൂജ ചെയ്യുന്ന ഒരാളാണ് എൻ്റെ അപ്പ, എന്നിട്ട് എൻ്റെ അപ്പയ്ക്ക് എന്തിനാണ് ഈ ഗതി വരുത്തിയതെന്ന് ചോദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ അപ്പയ്ക്ക് യാതൊരു ആപത്തും സംഭവിക്കരുത്, എൻ്റെ അപ്പയെ എത്രയും പെട്ടെന്ന് തന്നെ രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ശ്രീനി വരികയാണ്. തുടർന്ന് ശ്രീനിയെ കണ്ട് ഗോകുൽ പിന്നെ ശ്രീനിയോട് അപ്പയെ കണ്ടെത്തിയോ അച്ചാച്ച എന്നൊക്കെ ചോദിക്കുകയാണ്. തുടർന്ന് ശ്രീനി പിന്നെ ഗോകുലിനെ ആശ്വസിപ്പിക്കുകയാണ്. നീ പേടിക്കേണ്ട, അപ്പയ്ക്ക് ഒന്നും സംഭവിക്കില്ല എന്ന് പറയുകയാണ്. നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ വിഘ്നേശ്വരൻ നമ്മുടെ അപ്പയെ കാക്കും, നമ്മുടെ കണ്മണിയെ രക്ഷപ്പെടുത്തുമെന്ന് പറയുകയാണ്. നമുക്ക് വേണ്ടി കണ്മണിയെ രക്ഷപ്പെടുത്താൻ നമ്മുടെ വിഘ്നേശ്വരൻ ഒരാളെ അങ്ങോട്ടയക്കുമെന്ന് പറഞ്ഞ് ഗോകുലിനെ ആശ്വസിപ്പിക്കുകയാണ്.
തുടർന്ന് കാണിക്കുന്ന സുമിത്രയും ബാലുവുമാണ്. രണ്ടുപേരും ഇങ്ങനെ നല്ല സന്തോഷത്തിലാണ്. സന്തോഷം കൊണ്ട് ഇങ്ങനെ തുള്ളിച്ചാടുകയാണ് രണ്ടുപേരും. തുടർന്ന് സുമിത്ര പിന്നെ ബാലുവിനോട്, ബാലു ഇന്ന് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സുപ്രധാന ദിവസമാണെന്ന് പറയുകയാണ്. കണ്മണിയെ നമ്മൾ ഇല്ലാതാക്കി, കണ്മണിയെ ഈ സമയത്ത് കൊന്നു കളഞ്ഞിരിക്കുന്നു. അതും വിശ്വസിച്ചാണ് സുമിത്ര ഇരിക്കുന്നത്. കണ്മണിയുടെ കൊലപാതകം നമ്മൾ ബലരാമനെ തലക്കിട്ട് ബലരാമനെ എന്നേക്കുമായി ജയിലിനകത്താക്കാൻ പോവുകയാണ്. ഇത് കേട്ട് ബാലു പിന്നെ പൊട്ടിച്ചിരിച്ച് അട്ടഹസിച്ച് ചിരിക്കുകയാണ്. ഹാ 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 എന്ന് പറഞ്ഞ് അട്ടഹസിച്ച് ചിരിക്കുകയാണ്. ചിരിക്കുമ്പോൾ മാത്രമാണ് ബാലുവിന് ശബ്ദമുണ്ടാക്കാൻ സാധിക്കുന്നത്. ഇവരുടെ ഈ സന്തോഷമെല്ലാം കാണുമ്പോൾ ഇവർക്ക് യഥാർത്ഥത്തിൽ ശത്രുത ആരോടാണെന്ന് മനസ്സിലാകുന്നില്ല. ബലരാമനോടാണോ സാഗറിനോടാണോ എന്ന് പോലും മനസ്സിലാകുന്നില്ല. ബലരാമനെ കുടുക്കിയതിന്റെ സന്തോഷമാണ് രണ്ടുപേർക്കും. തുടർന്ന് സുമിത്ര പിന്നെ ബാലുവിനോട് പറയുന്നത്, ബലരാമനെ കുടുക്കിയ പോലെ നമ്മൾ ഇനി സാഗറിനെയും കൃഷ്ണനെയും സുജാതിയും എല്ലാം ഇതുപോലെ കുടുക്കുമെന്ന് പറയുകയാണ്. അവർക്കെല്ലാവർക്കും നമ്മൾ ഇതുപോലെ ഒരു പണി കൊടുക്കുമെന്ന് പറയുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ ദിവസമായിരിക്കും ബാലു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തള്ളി മറിച്ച് നിൽക്കുകയാണ് സുമിത്ര. ഞാൻ വിചാരിച്ചതൊന്നും നടക്കാതിരുന്നിട്ടില്ല. ഇപ്പോൾ കണ്മണിയുടെ കഥ ഏതാണ്ട് കഴിഞ്ഞു കാണും. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ ബാലു എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര ഫോൺ എടുത്തിട്ട് ആ ഗുണ്ടകളെ വിളിക്കുകയാണ്. തുടർന്ന് ആ ഗുണ്ട നേതാവ് ഫോൺ എടുക്കുകയാണ്. തുടർന്ന് സുമിത്ര പിന്നെ ആ ഗുണ്ടയോട് എന്തായി കണ്മണിയുടെ കഥ കഴിഞ്ഞു എന്ന് ചോദിക്കുകയാണ്. കണ്മണിയെ കൊലപ്പെടുത്തിയോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ആ ഗുണ്ട നേതാവ് ഇല്ല മേഡം, കണ്മണിയെ ഇതുവരെയായിട്ട് കൊന്നില്ല എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് സുമിത്രയ്ക്ക് ദേഷ്യം വരികയാണ്. കണ്മണിയെ കൊല്ലാൻ ഞാൻ നേരത്തെ തന്നെ നിങ്ങളോട് പറഞ്ഞതാണല്ലോ, പിന്നെ എന്താണ് കണ്മണിയെ കൊല്ലാത്തതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ആ നേതാവ് കണ്മണി കുറച്ചു മുമ്പ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടി എന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സുമിത്ര. പക്ഷെ മേഡം പേടിക്കേണ്ട, ഞങ്ങൾ കണ്മണിയെ വീണ്ടും തിരികെ പിടിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. ഞങ്ങൾ കണ്മണിയെ കൂട്ടിക്കൊണ്ട് കൊല്ലാനുള്ള ശ്രമത്തിനാണ്. കണ്മണിയെ കൂട്ടിക്കൊണ്ട് ആ ഗോഡൌണിനകത്തേക്ക് ചെല്ലുകയാണ്. അവിടെ എത്തിയ ശേഷം ഞങ്ങൾ കണ്മണിയെ കൊല്ലുമെന്ന് പറയുകയാണ്. എന്നാൽ അത് കേൾക്കുമ്പോൾ സുമിത്രയ്ക്ക് ആശ്വാസമാവുകയാണ്. തുടർന്ന് സുമിത്ര വീണ്ടും ഗുണ്ടാ നേതാവിനോട് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളെല്ലാം നല്ല വൃത്തിക്ക് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര ഫോൺ വെക്കുകയാണ്. തുടർന്ന് സുമിത്ര ഈ കാര്യം ബാലുവിനോട് പറയുകയാണ്. kanmani ആ ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു ഓടി. പക്ഷെ ബാലു പേടിക്കേണ്ട, കണ്മണിയെ അവർ പിടിച്ചു വീണ്ടും തിരിച്ചു പിടിച്ചിട്ടുണ്ട്. അവർ കണ്മണിയെ കൊല്ലാൻ പോവുകയാണെന്ന് പറയുകയാണ്. എന്നാൽ അത് കേട്ട് ബാലുവിന്റെ സന്തോഷമാവുകയാണ്. തുടർന്ന് ആ നാല് ഗുണ്ടകളും ബലമായിട്ട് kanmani ആ ഗോഡൌണിന്റെ അകത്തേക്ക് കൊണ്ടു ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് kanmani പിന്നെ ആ ഗുണ്ടകളോട് എന്തിനാണ് നിങ്ങൾ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തതെന്ന് ചോദിക്കുകയാണ്. എന്നാൽ അത് കേട്ട് ആ ഗുണ്ടാ നേതാവ് kanmani ഞങ്ങളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെ ഞങ്ങൾ ബലരാമൻ സാറിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിട്ടില്ലേ, അതുകൊണ്ട് ബലരാമൻ സാറ് പറഞ്ഞത് ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കൂ എന്ന് പറയുകയാണ്. നീ ബലരാമൻ സാറിനെ പറ്റിച്ചവളാണ്, ബലരാമൻ സാറിന്റെ കാശ് വാങ്ങിയിട്ട് ബി ആർ ഗ്രൂപ്പിൽ ജോലിക്ക് പോകാത്തവളാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ബലരാമൻ സാറ് പറഞ്ഞതേ അനുസരിക്കാൻ സാധിക്കൂ. ബലരാമൻ സാറ് നിന്നെ കൊന്നുകളയാനാണ് പറഞ്ഞിരിക്കുന്നത്, നിന്നെ ഞങ്ങൾ കൊന്നുകളയാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് കണ്മണിയെ ബലമായി പിടിച്ചുകൊണ്ട് ആ ഗോഡൌണിന്റെ അകത്തേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയത്ത് കൃഷ് കാട്ടിലൂടെ നല്ല സ്പീഡിലാണ് തന്റെ കാർ ഓടിച്ചു പോകുന്നത്. എന്നാൽ ഈ സമയത്ത് വഴിക്ക് വെച്ച് ഒരു മരം വിലങ്ങനെ വീണ് കിടക്കുകയാണ്. അങ്ങനെ കൃഷ്ണന്റെ യാത്ര മുടങ്ങുകയാണ്. തുടർന്ന് കൃഷ് ആ കാറിൽ നിന്നിറങ്ങി ആ മരത്തിന്റെ മറികടന്ന് ഇറങ്ങി ഓടുകയാണ്. നടന്നിട്ടാണ് പിന്നെ kanmani അന്വേഷിച്ച് ആ ഗോഡൌണിന്റെ അകത്തേക്ക് ചെല്ലുന്നത്.
ഗൂഗിൾ മാപ്പ് എല്ലാം ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഫോൺ നോക്കിക്കൊണ്ടാണ് കൃഷ് അങ്ങോട്ട് പോകുന്നത്. പക്ഷെ അവിടെ റേഞ്ച് ഉണ്ടോ എന്നുള്ള കാര്യം വ്യക്തമല്ല. തുടർന്ന് ഗുണ്ടകൾ കണ്മണിയെ ബലമായിട്ട് ആ ഗോഡൌണിന്റെ അകത്തേക്ക് കൊണ്ടു ചെല്ലുകയാണ്. തുടർന്ന് മെയിൻ ഗുണ്ട ഒരു പേനക്കത്തി പോലത്തെ ഒരു സാധനം എടുത്തിട്ട് കണ്മണിയുടെ കയ്യിൽ ചൂണ്ടി കണ്മണിയെ ഭീഷണിപ്പെടുത്തുകയാണ്. നീ കുറച്ചു മുമ്പ് ഞങ്ങളോട് പറഞ്ഞിരുന്നില്ലേ നിന്നെ രക്ഷപ്പെടുത്താൻ വിഘ്നേശ്വരൻ ആരെയും അയക്കുമെന്ന്, എവിടെടി നിന്റെ വിഘ്നേശ്വരൻ എന്ന് പറഞ്ഞുകൊണ്ട് കണ്മണിയെ കളിയാക്കുകയാണ്. എന്നാൽ അത് കേട്ട് കണ്മണിയും വിട്ടുകൊടുക്കുന്നില്ല. kanmani പിന്നെ അയാളോട് എന്നെ രക്ഷപ്പെടുത്താൻ എന്തായാലും വിഘ്നേശ്വരൻ വരുമെന്ന് പറയുകയാണ്. വിഘ്നേശ്വരൻ എന്തായാലും ഒരാളെ എന്നെ രക്ഷിക്കുന്നതിന് വേണ്ടി അയക്കുമെന്ന് പറയുകയാണ്. നല്ല ആത്മവിശ്വാസത്തോടു കൂടിയാണ് kanmani അത് പറയുന്നത്. kanmani അത് പറഞ്ഞപ്പോൾ kanmani അവിടെ കൃഷ്ണ കണ്ടു എന്നാണ് ഞാൻ കരുതിയത്. ഞാൻ വീണ്ടും റീപ്ലേ അടിച്ചു നോക്കി, പക്ഷെ ഈ സമയത്തൊന്നും കൃഷ് വന്നിട്ടില്ല. എന്നാൽ കണ്മണിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട് തന്നെ ആരെങ്കിലുമൊക്കെ രക്ഷിക്കുമെന്ന്. എന്നാൽ ഈ സമയത്ത് ആ നാല് ഗുണ്ടകളിൽ ഒരാള് എയറിലിങ്ങനെ പറന്നു വരികയാണ്. കൃഷ് അവനെ ചവിട്ടി വീഴ്ത്തിയതാണ്. അങ്ങനെ ഒരു ഗുണ്ട കണ്മണിയുടെയും മെയിൻ ഗുണ്ടയുടെയും മുന്നിലൂടെ ഒരു തലയണി കെട്ടിപ്പിടിച്ചുകൊണ്ട് നിലത്ത് വന്ന് അടിച്ചു വീഴുകയാണ്. എന്നാൽ അത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് കണ്മണിയും മെയിൻ ഗുണ്ടയും. തുടർന്ന് രണ്ടുപേരും കണ്ണ് ബൾബായിട്ടാണ് നിൽക്കുന്നത്. രണ്ടുപേരും ആ ഗുണ്ടയെ നോക്കുകയാണ്, നിലത്ത് വീണ് കിടക്കുന്ന ഗുണ്ടയെ നോക്കുകയാണ്. തുറന്ന് രണ്ടുപേരും തിരിഞ്ഞു നോക്കുമ്പോൾ കൃഷ് ബാക്കി രണ്ട് ഗുണ്ടകളെയും തന്റെ കയ്യിലിങ്ങനെ ബലമായിട്ട് ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. രണ്ട് ഗുണ്ടകളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചുകൊണ്ടാണ് കൃഷ് നിൽക്കുന്നത്. അത് കണ്ട് കണ്മണിക്ക് സന്തോഷമാവുകയാണ്. എന്നാൽ കൃഷ്ണ അവിടെ കണ്ട് മെയിൻ ഗുണ്ട ഞെട്ടി നിൽക്കുകയാണ്. തുടർന്ന് കൃഷ് ആ രണ്ട് ഗുണ്ടകളെയും മുന്നിലേക്ക് വലിച്ചെറിയുകയാണ്. തുടർന്ന് കണ്മണിയുടെ രണ്ട് സൈഡിലൂടെ ആ രണ്ട് ഗുണ്ടകളും കടന്നു പോവുകയാണ്. തുടർന്ന് മെയിൻ ഗുണ്ട വന്നിട്ട് കൃഷ്ണ അടിക്കാൻ നിൽക്കുന്ന സമയത്ത് കൃഷ് ആ മെയിൻ ഗുണ്ടയെ ചവിട്ടിയിടുകയാണ്. തുടർന്ന് അവിടെ നടന്ന ഒരു യുദ്ധമാണ്. ആ നാല് ഗുണ്ടകളെയും കൃഷ് അടിച്ചു വീഴ്ത്തുകയാണ്. അടിയോടടിയാണ്. തുടർന്ന് കൃഷി പിന്നെ കണ്മണിയെ വിളിക്കുകയാണ്. തുടർന്ന് kanmani സാർ എന്ന് നീട്ടി വിളിച്ചുകൊണ്ട് കൃഷിന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് കൃഷിനെ കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ കുറച്ചു നേരം അവർ രണ്ടുപേരും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ മതി മറന്നു നിൽക്കുകയാണ്. പക്ഷെ ഉമ്മ വയ്ക്കുന്നില്ല. അങ്ങനെ കുറച്ചു നേരം ഗുണ്ടകൾക്കെല്ലാം റെസ്റ്റ് കിട്ടിയിരിക്കുകയാണ്. തുടർന്ന് ഗുണ്ടകളെല്ലാം വീണ്ടും എനർജിക്കായിട്ട് ചാടി എഴുന്നേൽക്കുകയാണ്. തുടർന്ന് മെയിൻ ഗുണ്ട പിന്നെ കൃഷ്ണനോട് ഡാ എന്ന് നീട്ടി വിളിച്ചുകൊണ്ട് കൃഷ്ണ അടിക്കാൻ നാല് പേരും വളയുകയാണ്. കൃഷ്ണ വളയുകയാണ്. എന്നാൽ അത് കണ്ട് kanmani ഒന്ന് പേടിച്ചു നിൽക്കുകയാണ്. എന്നാൽ കൃഷ് അത് കണ്ടൊന്നും പേടിക്കുന്നില്ല. കൃഷ് നാല് ഗുണ്ടകളെയും തലങ്ങും ബലങ്ങും അടിച്ച് അവരുടെ കൂമ്പിന് വരെ ചവിട്ട് കൊടുത്തിട്ടാണ് കൃഷ് ആ നാല് ഗുണ്ടകളെ നിലത്തടിച്ചു വീഴ്ത്തുന്നത്. അവർ നാലുപേരെയും നിലത്തടിച്ചു വീഴ്ത്തിയ ശേഷം കണ്മണിയെ പിന്നെ കെട്ടിപ്പിടിക്കാനൊന്നും കൃഷ് നിന്നില്ല. കൃഷ് വേഗം തന്നെ കണ്മണിയുടെ കൈ പിടിച്ച് ഇനി ഇവിടെ നിന്നാൽ ശരിയാകില്ല, വേഗം രക്ഷപ്പെടുന്നതാണ് ബുദ്ധി എന്ന് പറഞ്ഞുകൊണ്ട് കണ്മണിയുടെ കൈ പിടിച്ചുകൊണ്ട് കൃഷ് വേഗം തന്നെ ആ ഗോഡൌണിന്റെ പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. അങ്ങനെ kanmani കൃഷും ആ ഗോഡൌണിന്റെ പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. തുടർന്ന് മെയിൻ ഗുണ്ട കുറച്ചു നേരം കഴിഞ്ഞ് എഴുന്നേൽക്കുകയാണ്. അയാളുടെ ചുണ്ടെല്ലാം പൊട്ടിയിരിക്കുകയാണ്. എന്നാൽ ഈ സമയമാകുമ്പോഴേക്കും കൃഷ് കണ്മണിയും കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി ഓടിയിരിക്കുകയാണ്. അങ്ങനെ ആദ്യത്തെ ഗോഡൌൺ കഴിഞ്ഞ് രണ്ടാമത്തെ ഗോഡൌണിലൂടെ കൃഷും കണ്മണിയും കൂടി പുറത്തേക്ക് ഇറങ്ങി രക്ഷപ്പെടുകയാണ്. ഈ സമയത്ത് മെയിൻ ഗുണ്ട ഇവരറിയാതെ ഇവരുടെ പുറകെ തന്നെ ചെല്ലുകയാണ്. ഒരു എളുപ്പവഴിയിലൂടെ കൃഷും കണ്മണിയും പോകുന്ന ആ മെയിൻ ഗുണ്ട കാണുകയാണ്. അങ്ങനെ കൃഷ്ണയും കണ്മണിയും ഒറ്റയ്ക്ക് നേരിടാൻ തീരുമാനിച്ചിരിക്കുകയാണ് ആ മെയിൻ ഗുണ്ട. ഈ സമയത്ത് ബാക്കി മൂന്ന് ഗുണ്ടകളും എഴുന്നേറ്റിട്ടില്ല, മെയിൻ ഗുണ്ട മാത്രമേ ഉള്ളൂ. മെയിൻ ഗുണ്ട കൃഷ്ണയും കണ്മണിക്കും ഒരു പണി കൊടുക്കുന്നതിന് വേണ്ടി അവിടെ ഒളിച്ചു നിൽക്കുകയാണ്. ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്.